നമസ്കാരം, advocate JOY JOHN ANTONY ഔട്ട് ഓഫ് കോർട്ടിന്റെ ഒരു ലീഗൽ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
കുറേയേറെ ആൾക്കാർ എന്നോട് പറയുന്നൊരു കാര്യമാണ്, വക്കീലെ എന്റെ കേസ് കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്റെ വക്കീലെ വിളിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയുന്നില്ല, മാത്രമല്ല എപ്പോഴും അവരെ വിളിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെയാണ്. എന്റെ കേസിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയുവാൻ അതിന്റെ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ എന്താണ്, എന്തെങ്കിലും വഴികളുണ്ടോ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് എന്നുള്ള ചോദ്യം വന്നു. തീർച്ചയായിട്ടും അതിനുള്ള വഴി ഈ ഒരു പുതിയ കാലഘട്ടത്തിലുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. ഒരു വക്കീലിനായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു ലിറ്റിഗൻ്റ്, ഒരു പബ്ലിക്കിനായിക്കോട്ടെ, ഒരു കേസിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ കേസ് നമ്പരും അതിന്റെ വർഷവും ഒക്കെ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വഴിയുണ്ട്. അതിനാണ് കോർട്ട് ക്ലിക്ക് എന്ന app, court click C K. ഈ കോർട്ട് ക്ലിക്ക് എന്ന ആപ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം അതിനകത്തേക്ക് നിങ്ങൾ അത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അതിനകത്ത് അഡ്വക്കേറ്റ് ആണോ പബ്ലിക് ആണോ ലിറ്റിഗൻ്റ് ആണോ എന്ന് ചോദ്യം വരും. ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ടാണ് എന്റെ പേരെങ്ങനെ കിടക്കുന്നത്. പബ്ലിക് ആണെങ്കിൽ പബ്ലിക് എന്ന് ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്തേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി വരും. അത് അപ്പോൾ തന്നെ നിങ്ങൾ അതിലേക്ക് ആഡ് ആയി കഴിയും. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ കേസിൻ്റെ നമ്പർ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കേസിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, പെൻഡിങ്ങിലാണോ അല്ലെങ്കിൽ റെസ്പോണ്ടൻറ്റിന്റെ വിളിച്ചിരിക്കുകയാണോ, കോളാണോ, അതല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്തോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിനകത്ത് അറിയാൻ പറ്റും. കേരളത്തിലെ എല്ലാ കോടതികളെയും കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആപ്പാണ് കോർട്ട് ക്ലിക്ക്. വളരെ നല്ല കാര്യമാണ്, ഞങ്ങൾ വക്കീലന്മാർക്ക് നല്ല കാര്യമാണ്. ഒരു എതിർഭാഗത്തിന്റെ കേസിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ പറ്റും. അതിപ്പോൾ ഹൈക്കോടതി ആയിക്കോട്ടെ, ലോവർ കോടതി ആയിക്കോട്ടെ, ഫാമിലി കോടതി ആയിക്കോട്ടെ, ഏത് കോടതിയിലായാലും അതിന്റെ ഒരു അവസ്ഥ നമുക്കറിയാൻ പറ്റും. അതിനകത്ത് കുറേ പ്രോസസ്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞ അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഫാമിലി കേസാണ്. ഇത് നടക്കുന്നത് മൂവാറ്റുപുഴ കോടതിയിലാണ്. അതിന്റെ സ്റ്റാറ്റസ് എനിക്കറിയണം, ഞാൻ തന്നെ നടത്തിയ കേസാണ്. അപ്പോൾ ഞാനത് ഒരു ഉദാഹരണത്തിന് കാണിച്ചു. ഞങ്ങൾ വക്കീലന്മാരെ നോക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ അതിന്റെ ഏത് ജില്ലയിലാണെന്നുള്ള അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ജില്ലയിൽ തന്നെ ഏത് കോടതിയാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ആ കേസ് നമ്പർ വരുമ്പോൾ അതിനകത്ത് ആ ഒരു sixty one bar two thousand two ഫൈവിലുള്ള എത്ര കേസുകളുണ്ടോ അതൊക്കെ നമുക്ക് കാണിച്ചു തരും. അതിനകത്ത് പർട്ടിക്കുലർ നമ്മുടെ ഏത് കേസാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് നോക്കിയിട്ട് ഡിസ്പോസ്ഡ് ആണോ അല്ലെങ്കിൽ അതിന്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കിടന്ന് വക്കീലിനെ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കേസിന്റെ സ്റ്റാറ്റസ് എന്താണ് എന്നാണെന്നൊക്കെ കൃത്യമായിട്ട് ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇത് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.